ഇന്നലെ നൈറ്റ് നമ്മുടെ ബിൻസി അനുമോൾ വഴക്കിന് ശേഷം അതിൻ്റെ അപ്ഡേറ്റ് വീഡിയോ ഇടാൻ തുടങ്ങിയതാണ്. അപ്പോഴാണ് കഴിഞ്ഞ കുറേ വീഡിയോസ് ഫുൾ ഞാൻ അനുമോളെ ചുറ്റിപ്പറ്റിയുള്ള വീഡിയോസാണ് ഇടുന്നതെന്ന് ഞാൻ ശ്രദ്ധിച്ചത്. ഈ പറയുന്ന അനുമോള് അത്ര നല്ല മോളൊന്നുമല്ല. അനുമോളുടെ ഭാഗത്ത് ആവശ്യത്തിൽ കൂടുതൽ തെറ്റുകളുണ്ട്. പക്ഷേ ഇതുപോലെ ഗ്രൂപ്പായിട്ട് അറ്റാക്ക് ചെയ്യുമ്പോൾ ഈ കുറ്റപ്പെടുത്തുന്നവർക്ക് അതിലൊരു പങ്കുമില്ലാതെ വരുന്നില്ല. അപ്പോൾ പിന്നെ അനുമോളുടെ സൈഡിൽ നിന്ന് സംസാരിച്ച് പോകേണ്ടിയും വരുന്നുണ്ട്. അത് അനുമോൾ അത്ര നല്ല പിള്ള ആയതുകൊണ്ടൊന്നുമല്ല. ഈ കുറ്റപ്പെടുത്തുന്നവരുടെ കൂടെ നിന്ന് കുറ്റപ്പെടുത്തുന്നവർ ഈ അനുമോളുടെ കൂടെ നിന്ന് ഇതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ അവരെ പറ്റി പറഞ്ഞിട്ടാണ് ഇപ്പം ഇരുന്ന് ഈ കുറ്റം പറയുന്നത്. അവരൊന്നും ചെയ്യാത്ത നല്ല പിള്ള നന്മമരങ്ങളായി കളിക്കുന്നത് കാണുമ്പോൾ അവരും ചെയ്ത കുറ്റങ്ങൾ നമുക്ക് പറയേണ്ടി വരുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ ടെക്നിക്കലി നമ്മൾ അനുമോളുടെ സൈഡിൽ നിന്ന് പറയുന്നത് പോലെ ആയി. അതുകൊണ്ട് വീഡിയോ ചെയ്യുന്നില്ല എന്ന് ചിന്തിച്ചിരുന്നപ്പോഴാണ് ദാ വരുന്ന ഒരു വിഷയം, ഒരു യമണ്ടൻ വെറൈറ്റി വിഷയം. അതാണ് ശാരികയുടെ പ്രണയം. അനുവിന് ശാരികയോട് പ്രണയമാണെന്ന് ശാരിക ആദിലയോട് പറഞ്ഞു പോലും. ആദില അത് ജിഷിനോടും മറ്റുള്ളവരോടും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ജിഷിൻ ഇങ്ങനെ തമാശയ്ക്ക് പറയുന്നുണ്ട്, അവളാണ് പ്രശ്നക്കാരി അനു, അവൾ ഒറ്റ ഒരുത്തിയാണ് ഈ പ്രശ്നം ഇത്രയും ഉണ്ടാക്കിയത്. ഇങ്ങനെ തമാശയ്ക്ക് ജിഷിൻ പറയുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്, ഒരു മര്യാദയൊക്കെ വേണ്ടി. ശരിക്കും പറഞ്ഞാൽ ഈ വിഷയത്തിൽ അനു ഇന്നസെൻ്റ് ആണ്. ശാരികയാണ് ആദിലയോട് ഈ പ്രശ്നം പറഞ്ഞത്. ആദില, നൂറ ഇവരോടൊക്കെ ഈ പ്രശ്നം പറയുന്നത്. അപ്പോൾ ഇവർ തമ്മിലുള്ള പ്രശ്നത്തിനിടയ്ക്ക് ശൈത്യ വന്നിട്ട് മൂന്നാമതൊരാൾ ഇതിലുണ്ടല്ലോ, അനു ഉണ്ടല്ലോ, അവളെ എന്താ ഇതിനകത്ത് കയറ്റാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ശൈത്യ അവളാണ് എല്ലാ പ്രശ്നത്തിനും കാരണം എന്ന് ശൈത്യ ഇടയ്ക്കിടയ്ക്ക് ഈ ശാരികയ്ക്ക് കുത്തി കുത്തി കൊടുക്കുന്നുണ്ട്. എന്താണ് ശൈത്യ ഇത്, കട്ടപ്പയെന്ന് പറഞ്ഞ ഒരു മയമൊക്കെ വേണ്ടേ? ഈ വിഷയമൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്നറിയാമോ, നമ്മുടെ രാജമാണിക്യം സിനിമയാണെന്ന് തോന്നുന്നു. അതിലൊരു ഡയലോഗുണ്ട്, കൈകോർത്ത് വന്നവനും നിന്നവനും ഒന്നായപ്പോൾ ഒരു കാര്യം ഉറപ്പായി, ഞാൻ തന്നെ വില്ലൻ എന്നൊരു മാസ ഡയലോഗുണ്ടല്ലോ. അതാണ് എനിക്ക് തോന്നിയത്. കാരണം സംഭവം ഈ മാങ്ങയുള്ള മാവിലെ കല്ലെറിയൂ എന്നൊക്കെ ആൾക്കാർ പറയില്ലേ, അതാണ് ഇവിടെ നടക്കുന്നത്. ശൈത്യ ഒരു ക്ലീൻ ഇമേജ് ആക്കാനാന്ന് തോന്നുന്നു ഇവിടെ വന്നത്. ഇപ്പം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ റീൽസൊക്കെ കാണുമ്പോൾ ശൈത്യ പണ്ട് പറഞ്ഞുണ്ടാക്കിയത്, അതുപോലെ ബിൻസി പണ്ട് പറഞ്ഞുണ്ടാക്കിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ ഈ മയത്തിലൊക്കെ ഇവിടെ നിന്നിരുന്നെങ്കിൽ ഇതൊന്നും കുത്തിപ്പൊക്കത്തില്ലായിരുന്നു. ഇതിപ്പോഴും അനുവിൻ്റെ തലയിൽ തന്നെ കിടന്നേനേയും. പക്ഷേ ഇവരിവിടെ വന്ന് ഇതൊക്കെ കുത്തിപ്പൊക്കിയപ്പോൾ ആൾക്കാരും പതുക്കെ പതുക്കെ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അന്വേഷിച്ച് പോയി. ഇവരെ ഫുള്ളി എക്സ്പോസ്ഡ് ആക്കി. അതായത് ഈ ശൈത്യ, ബിൻസി ഇവരെയൊക്കെ നന്നായിട്ട് എക്സ്പോസ്ഡ് ആക്കി. കാരണം ബിൻസി അപ്പാനി ആ ഒരു റിലേഷനെ പറ്റി ആദ്യം ഇവിടെ സംസാരിച്ചത് ശൈത്യയാണ്. ശൈത്യയാണ് ഇതെല്ലാവരിലേക്കും ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്തത്. ജയിലിൽ കിടന്നപ്പോൾ ഷാനവാസിനോട് ഇത് പറഞ്ഞു കൊടുത്തത് ശൈത്യയാണ്. അതിൻ്റെ പുറത്താണ് ഷാനവാസ് അപ്പാനിയുമായിട്ട് വലിയൊരു ഇഷ്യൂ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അപ്പാനി കരഞ്ഞു വന്ന് കാല് പിടിക്കുന്നുണ്ട് ഷാനവാസിൻ്റെ. ഇതിൻ്റെ എല്ലാം മൂല കാരണം ശൈത്യയാണ്.
എന്നിട്ട് ഇപ്പോൾ പറഞ്ഞുണ്ടാക്കുന്നത് അനുവാണെന്ന്. ഇപ്പം വീഡിയോ കുത്തിപ്പൊക്കിയപ്പോൾ അത് ശൈത്യയാണെന്ന് വന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിഷയം ഇവർ തമ്മിലുള്ള റിലേഷൻ എന്തോ ആകട്ടെ, അത് ആൾക്കാർക്കൊരു ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. ആൾക്കാർ അതിനെപ്പറ്റി മറന്നേ തുടങ്ങിയായിരുന്നു. എന്തോ ചെറിയൊരു ടോക്ക് ഉണ്ടായി, അത് അവിടെ തന്നെ വിട്ടു. ഇവരിത് വീണ്ടും വന്ന് കുത്തിപ്പൊക്കിയപ്പോൾ ബിൻസിയും അപ്പാനിയും മൊത്തത്തിൽ നാറി. ഈ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയില്ലേ, അതാണിപ്പോൾ കറക്റ്റ് അവസ്ഥ. ശൈത്യയുടെ കേസ് പറയുകയാണെങ്കിലും ബിൻസിയുടെ കേസ് പറയുകയാണെങ്കിലും ഇതാണ് കറക്റ്റ് അവസ്ഥ ഇപ്പോൾ അവിടെ നടന്നിരിക്കുന്നത്. വേണമെങ്കിൽ ചിലപ്പോൾ പുറത്ത് വന്ന് അനുവിന്റെ PR AI generated ആയിട്ടുണ്ടാക്കിയ വീഡിയോസ് ആണെന്ന് ചിലപ്പോൾ ബിൻസിയും ശൈത്യയും പറയുമായിരിക്കും.